ഓനോട് പോയി കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. ഓനെ മനസ്സിലാക്കാൻ നിൽക്കൂല. എന്തായാലും ഓൻ എന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ ഇനിയും. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി സമയം മാറ്റി വെക്കുമല്ലോ. പോയിട്ട് കാര്യങ്ങളൊക്കെ എന്തായാലും പറയണം. അപ്പോൾ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ഇത്രയും നാളെ ഞാൻ എന്നോട് സീരിയസ് ആയി പറഞ്ഞ കാര്യം നിനക്ക് കേൾക്കാൻ സമയമില്ല ഇനിയല്ലോ. പിന്നെ എന്തിനാ ഈ ഇപ്പം ഇങ്ങോട്ട് വന്ന്?
ഞാൻ പറയുന്നു നീ സമാധാനത്തോടെ കേക്ക്.
ഇതുപോലെ കുറേ നാൾ ഞാൻ എന്നോട് സമാധാനത്തോടെ കാര്യങ്ങൾ പറയാൻ വന്നിനല്ലോ, അതൊന്നും ഈ കേട്ടില്ലല്ലോ. ഇപ്പം എനക്കിപ്പം എഴുന്ന പെട്ടെന്ന് സമാധാനമൊക്കെ ഉണ്ടായി വന്ന്.
ഞാൻ പണ്ട് ഇതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ലേ, ഇപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ വില മനസ്സിലാവുന്നത്.
ഇപ്പോഴാണല്ലേ എനിക്ക് വില മനസ്സിലാവുന്നത്.
അപ്പുക്കുട്ടാ, ഈ ഞാൻ പറയണ ഒന്ന് കേക്ക്.
എനിക്ക് എവിടെയെങ്കിലും കുറച്ച് സമാധാനം തരുമോ? എനിക്കിപ്പം വേണ്ടത് സമാധാനമാണ്, അല്ലാണ്ട് എന്നെ കൂടെ വർത്താനം പറഞ്ഞ് നിൽക്കാനൊന്നും എനിക്ക് സമയമില്ല. ഇപ്പോൾ
അപ്പുക്കുട്ട, ഈ അങ്ങനെയൊന്നും പറയില്ല, എൻ്റെ മൈൻഡ് എന്തോ പോലെ ആവുന്നു.
മൈൻഡ് ഇപ്പം എന്തോ ആവാൻ ഇപ്പം എന്താ ഉള്ളത്? എൻ്റെ മൈൻഡും ഇങ്ങനെയൊക്കെ ആയതാ.
എനിക്ക് ഇല്ലാതെ പൊട്ടും പറ്റാതെ ആയിട്ടുണ്ട്.
പിന്നെ ഈ ഓവറാക്കാൻ നിൽക്കല്ലോ മോളെ. ഈ ഒന്ന് പോ പോ, വീട്ടിൽ പോവാൻ നോക്ക്.
എന്താ അപ്പുക്കുട്ട എന്നോട് ഇങ്ങനെ കാണിക്കല്ലേ? ഓരോ ഡേയും എന്നെ പറ്റി ഓർത്തോർത്ത് എൻ്റെ മൈൻഡ് മൊത്തം ഔട്ടാവുക.
പിന്നെ മൈൻഡ് ഔട്ടാവാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? എനിക്ക് ഇത്രയും കാലം എന്നെ ഇഷ്ടമല്ലേ ഇനിയല്ലോ. പിന്നെ എന്താടി എൻ്റെ പ്രശ്നവും?
ഇല്ലാതെ എനിക്ക് തീരെ പറ്റുന്നില്ല.
ഇല്ലാണ്ടൊക്കെ പറ്റൂ. ഈ എൻ്റെ പണി നോക്കി വീട്ടിൽ കുത്തിരുന്നോ?
എന്തങ്ങനെ തോന്നുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
എനക്കങ്ങനെ തോന്നുന്നു വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കിപ്പോ വേറെ ഒരു പണിയില്ല, അതന്നെ കാര്യം. പണ്ട് എനിക്കും ഒരു പണിയില്ല ഇനി, അന്നപ്പോ എനിക്കും ഇങ്ങനെ തോന്നീനി. കുറച്ചു കാലം കഴിയുമ്പേ ഒക്കെ റെഡി ആയിക്കോളും.
പറ്റുമെങ്കിൽ ഒന്ന് മനസ്സിലാക്ക്.
പറ്റൂല, എനിക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മോൾ എന്നെ പറ്റി ആലോചിക്കാണ്ടെന്നാ മതി. പണ്ട് എനിക്കും കുറെ കാര്യങ്ങളൊക്കെ പറയണ്ടേനി, അന്നപ്പോ എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇപ്പൊ ഈ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല, അത് എന്താന്ന് എനിക്ക് പറയൂല. മേ ബി ചിലപ്പോ എന്റെ ഫീലിങ്സ് ഒക്കെ പോയിണ്ടാവും. I think you deserve a better person than me. നമ്മൾ ഓരോരോ ആൾക്കാർക്കും നമ്മൾ ലൈഫിൽ കൊടുക്കേണ്ട ഒരു വാല്യൂ ഉണ്ട്. അതിപ്പോ മാതാപിതാക്കളായാലും റിലേഷൻഷിപ്പുള്ള ആളായാലും നമ്മൾ ഓരോരോ ആൾക്കാർക്കും കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്റ്റ് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ട ഒരു കാര്യമല്ല, അത് സ്വയം തോന്നി ഒരാൾക്ക് കൊടുക്കുന്നതാണ് നമ്മൾ. അതിപ്പോ കിട്ടിയില്ലെങ്കിൽ ഈവൻ പേരൻസ് ആയാലും പോലും വെറുത്തുപോകും. അതുകൊണ്ട് നിന്റെ പിറകെ ഞാൻ ഒരുപാട് നടന്നപ്പോൾ നീ എനിക്ക് തരേണ്ട ഒരു വാല്യൂ ഉണ്ടായിരുന്നു. വാല്യൂ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇഷ്ടപ്പെട്ട്, പിന്നെ ഒരു വാല്യൂ ഇല്ലാന്ന് കാണുമ്പോൾ പോകുന്നല്ലേ ബെറ്റർ.
ഞാൻ അങ്ങനെ ഒന്നും കരുതിയില്ല.
അതൊന്നും കുഴപ്പമില്ല, ഈ അത് മറന്നേക്ക്. ഇനി ഞാൻ എൻ്റെ പിറകെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഈയും എൻ്റെ പിറകെ നടക്കാൻ വരണ്ട. എന്നെ കാണാൻ കുറേ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഞാൻ നീ കാണാത്ത ഒരുപാട് ദിവസവും കുറേ കുറേ കുത്തിരുന്ന് കരഞ്ഞതാ. ഇതെന്താ കള്ളക്കരച്ചിലാണോ?
ഇത് കള്ളകരിച്ചിലല്ല, ഉള്ളതാണ്.
കള്ളക്കരച്ചിലോ ഉള്ള കരച്ചിലോ എന്തേലും ആവട്ടെ, ഈ ഇപ്പൊ പോവാൻ നോക്ക്. ഈ പോകുന്നില്ലേ ഞാൻ പോയിക്കോളാം. എന്നാ ശരി.
അപ്പൊ ഈ അങ്ങനെ പറയല്ലോ, എനിക്ക് ഇല്ലാതെ പറ്റൂല. അപ്പോ ഞാൻ പറയണ കേക്ക്. അപ്പോ
എനിക്ക് പറ്റൂല, ഈ വീട്ടിൽ പോയിക്കോ.
എടോ അങ്ങനെ പറയല്ലോ, എനിക്ക് ഇല്ലാതെ പറ്റൂല അപ്പോ.
എനിക്ക് എന്നെ ഇഷ്ടല്ല, ഈ പോയിക്കോ.
ഈ മനസ്സിലാക്കാൻ പറ്റണോ മനസ്സിലാക്ക്.
മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് എത്ര തവണയായി ഞാൻ പറയുന്നത്. ഈ ഒന്ന് പോയിത്താ.
ഈ അങ്ങനെയൊന്നും പറയല്ലേ, ഇങ്ങനെ പറയണ ഞാൻ ഡിപ്രഷനിലേക്ക് പോയി പോവും.
ഒരു ഡിപ്രഷനില്ല, ഒരു തേങ്ങ കൊലിയുമില്ല. എന്റെ അഭിനയം അത്.
പ്ലീസ് അപ്പൊ ഇങ്ങനെ പറയല്ലേ പ്ലീസ്. എൻ്റെ കാല് വേണം ഞാൻ പിടിക്കാം.
കാലൊക്കെ പിടിക്കൂ.
അതൊരു ഫ്ലോയിൽ വന്നോ എന്ത് പറയാ അപ്പുക്കുട്ട പ്ലീസ്. ഞാൻ പറയണൊന്ന് ഈ കേക്ക്.
ഇപ്പൊ അവിടെ കേക്കും ബിസ്ക്കറ്റും ഒന്നുമില്ല. ഈ ഇപ്പൊ പോവാൻ നോക്ക്.
എന്താ അപ്പുക്കുട്ട ഈ അങ്ങനെ പറയല്ലേ പ്ലീസ് അപ്പുക്കുട്ട പ്ലീസ്. എന്താ ഞാൻ പറഞ്ഞ മനസ്സിലാക്കാത്ത? എത്ര കെഞ്ചിട്ടാ പറയണേ. പ്ലീസ് appu, ഈ ഇല്ലാക്ക് പറ്റൂല. എന്തോ ഒരുമാതിരി നോട്ടം നോക്കണേ, നേരെ നോക്കിക്കൂടെ?
ഈ ഒന്ന് പോവാണ്, എനിക്ക് വെറുപ്പിക്കലാണ്ട് ഈ എന്റെ പിന്നാലെ നടന്നിട്ട്. ഒന്ന് പോയിക്കോ വീട്ടില്. ബേബി.
അതിനെത്ര നേരം കാത്തിക്കുന്നു? ഇങ്ങനെ എത്ര നേരം വരാന്?
അതൊന്നും പറയണ്ട ബേബി, ഫുൾ തിരക്കായി.
എന്ത് തിരക്ക്? എൻ്റെ തിരക്കൊക്കെ മാറ്റി വെച്ച് എൻ്റെ അടുത്തേ വരണ്ടേ?
മാറ്റി വെക്കാൻ ആഗ്രഹം ഉള്ളോണ്ടല്ലേ ഞാൻ അത്രയോ നേരത്തെ ഇങ്ങോട്ട് വന്നേ.
ഞാൻ ഇവിടെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. ഈ ഇത്രയും ലേറ്റ് അല്ലേ? എന്നിട്ടാണല്ലോ ഡയലോഗ് അടി.
ബേബി അങ്ങനെ പറയല്ലേ, എനിക്ക് ബേബിനെ ഇഷ്ടായിട്ടല്ലേ ഞാൻ എന്നും ഇങ്ങനെ വരുന്നേ.
അതെനിക്ക് മനസ്സിലായി.
ബേബി നമുക്കൊന്ന് ബീച്ചിൽ പോയി വന്നാലോ?
അത് വേണ്ട, ബുദ്ധിമുട്ടാവും.
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച നല്ല റിസൾട്ട്സ് ഉണ്ടാവും ബേബി.
വലിയ റിസൾട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ വേറെ എന്തെങ്കിലും സംസാരിക്കും.
ബേബി നമുക്കൊന്ന് നടന്ന് സംസാരിച്ചാലോ?
ഓ, അതിനെന്താ, നമുക്ക് നടക്കാം.
എന്നാ വാ, നമുക്ക് നടക്കാം.
ഈ എൻ്റെ കയ്യും പിടിക്കണ്ട.
ഇങ്ങോട്ട് വാ വാ.
അത് വേണോ?
ഓ, ഇവളൊപ്പം നടക്ക എന്ത് സുഖ.
പെണ്ണ് ചിന്തിച്ച നേരം നെഞ്ചില് ലഡ്ഡു പൊട്ടി.
ഇവളെ നോക്കുന്ന ഇനി നല്ല. Oh my baby, you are my sweetie.
നല്ല ബോംബ് പൊട്ടണ പോലെയുള്ളില് ലഡ്ഡു പൊട്ടി.
ഈശ്വരപ്പൻ വളഞ്ഞവള് എത്ര പെട്ടെന്നാ സെറ്റാക്കിയവളെ. എന്റെ പൊന്നെ, ഇവ ആള് തിരക്കേടില്ല. ഇവന് ശരിക്കും ഇഷ്ടല്ലേ കൈ പിടിച്ച് നടക്കുന്നതാണ്. ഓ, ഓളൊരു കളി. നല്ലൊരു ചെക്കനെ കണ്ട പിന്നെ ഓള് വളഞ്ഞു പോവല്ലോ. ഓക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഓളെന്റെ കൈ കിട്ടും. ഇപ്പൊ പപ്പടാക്കണം.
ബേബിക്ക് എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ
എൻ്റെ ബേബി വിളിയാക്കി ഇഷ്ടം. ഈ ഒന്നുകൂടി വിളിക്കോ ബേബിൻ?
ബേബി?
അവളാണ് ഓനെ വളയ്ക്കുന്നത്. കയ്യും പിടിച്ചിട്ട് നടത്തം. ഇതൊന്നും ശരിയാവില്ല. ഇതിനൊക്കെ പകരം വിട്ടു ഞാൻ.
നമ്മളെന്നാ കല്യാണം കഴിക്കുക?
വീട്ടിലോ സംസാരിച്ച് സെറ്റാക്കണം, എന്നിട്ടല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയൊന്നുമല്ല ബേബി, നമുക്കങ്ങ് ഒളിച്ചോടാ.
അതിന് ഞങ്ങൾക്ക് പണിയുണ്ടോ?
ജോലിയിലൊക്കെ എന്താ ആവശ്യമുള്ളത്? എന്താ വെച്ചാ ഫയർഫോഴ്സ് ഓഫീസർ അല്ലേ?
ഒളിച്ചോടി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അച്ഛണ്ടാവോ പൊട്ടാ.
ആ, അതിനോട് വിട്ടുപോയി. എന്ത് പണിയും ചെയ്യാൻ ഞാൻ തയ്യാറാ baby. Oh my baby.
You are my sweetie.
ഇവനെ കൈ പിടിച്ചു കൊണ്ടുപോയി വളയ്ക്കുന്ന ഇവളെന്നെയാ. എന്തോ ഒരു കാര്യമില്ല നിൽക്കൂല. അപ്പുക്കുട്ടൻ പൈസക്കാരനാ തോന്നുന്നു. അതിനോടല്ലേ ഇത്ര വലിയ പെൺകുട്ടി ഇവന് വളഞ്ഞ്? ഞാൻ അവിടുന്ന് ഏന്തി നോക്കേണ്ട അവസ്ഥയായല്ലോ എൻ്റെ ലൈഫിൽ. ഈശ്വരൻ എന്നെ അവിടെ നിർത്തല്ലേ. എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടു നിൽക്കേണ്ട അവസ്ഥ വരികയാണല്ലോ.
എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്?
ഒന്നുമില്ല, ഞാൻ അവിടെ വെറുതെ നിൽക്കാ.
വിഷമമുള്ള പോലെ തോന്നുന്നില്ല കണ്ടിട്ട്. എന്താ പ്രശ്നം? കാര്യം പറയ്.
ആ ടൈമിൽ എൻ്റെ മുമ്പിലേക്ക് ദൈവത്തിനെ പോലെയാണ് നന്ദേട്ടൻ വന്നിനി. ഒന്ന് രണ്ട് തവണ നന്ദേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ നന്ദേട്ടനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നന്ദേട്ട അപ്പുക്കുട്ടനെ ഒരുപാട് ഇഷ്ടമായി.
അത് എന്നോട് appu പറഞ്ഞിട്ടുണ്ടേനി. ഈ വാ, ഒരു കാര്യം പറയാനുണ്ട്. എന്നോട് appu പറഞ്ഞിട്ടുണ്ടേനി എൻ്റെ കാര്യങ്ങളൊക്കെ. പറഞ്ഞപ്പോൾ ഇനി ഈയായിട്ട് ഓൻ്റെ വയ്യാലെ നടക്കണ്ട, എന്തിനാപ്പോ? ഓനും വിഷമമായി ഉണ്ടാവും, അനക്കും വിഷമമായി ഉണ്ടാവും. ഇപ്പോൾ ചെറുപ്പത്തിലോടാൻ തോന്നുന്നല്ലേ മോളെ?
appu എന്നോട് സംസാരിക്കുന്ന പോലുമില്ല,
അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളൂ. സംസാരിക്കുന്നതൊക്കെ നമുക്ക് റെഡിയാക്കാം.
കണ്ടിട്ടൊന്ന് ചിരിക്കുന്ന പോലുമില്ല.
അതൊന്നും കാര്യമാക്കണ്ട, ചിരിച്ചോളൂ. അതൊക്കെ ഞാൻ പറഞ്ഞോണ്ട് ഇപ്പം ഇനി അങ്ങനത്തെ ചിന്തകളും കാര്യങ്ങളും ഒന്നും വേണ്ട, മനസ്സിലായോ? ഈ വലിയ കുട്ടിയല്ലേ, ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ ഓരോ ചെറുപ്പത്തിലുള്ള ഓരോ കാര്യങ്ങൾ തോന്നിയാ, മനസ്സിലായോ? മുട്ടേൻ്റെ കൂടെ പപ്സും ഇത് ചായക്ക് ബിരിയാണി, ചായയുടെ ബിരിയാണി കോമ്പിനേഷൻ. പിന്നെ അതേപോലെ അലുവ ചെത്തിയതിന് ശേഷം മീൻ മുളകിട്ടില്ലേ, അതിൻ്റെ കൂടെ പൊറാട്ട വെച്ചടിക്കുക. ഇപ്പോൾ പുതിയ പുതിയ ട്രെൻഡുകളാണ് വരുന്നത്. നാളെ നിസ്കരിക്കാൻ പോകണം പള്ളി വരെ. ആൾക്കാർക്ക് ആർക്കും ഒന്നും എന്താ കഴിക്കേണ്ടതെന്നുള്ള ഡൗട്ടില്ല.
നന്ദേട്ടൻ എന്തൊക്കെയാ പറയണത്? ബിരിയാണിയോ കോഴിമുട്ട പപ്സോ എന്തൊക്കെയാ അത്? അവന്റെ കിളി പോയോ? കിളി പോയ വർത്താനം പറയല്ലോ. അപ്പൊ മരുന്ന് കുടിച്ചില്ല അന്നത്തെ. നന്ദേട്ടനോട് ചോദിച്ചു നോക്കിയാലോ എന്താ സംഭവം? നന്ദേട്ടന് ഭ്രാന്തായോ? എന്റെ നന്ദേട്ടാ. അമ്മേ
എന്താ
ഒന്നുമില്ല ചേച്ചി.
മനുഷ്യനെ പേടിപ്പിക്കുക?
അതിന് എന്നോടാരെ പേടിക്കാൻ പറഞ്ഞേ?
നേരെ ഉച്ച വരെ കിടന്നുറങ്ങുക, എന്നിട്ടാ ഡയലോഗ് അടിക്കുന്നത്.
ഈ എൻ്റെ പണിയെടുത്തോ, ഞാനല്ലേ ഉറങ്ങണേ? എൻ്റെ ഇഷ്ടമായി ഞാൻ ഉറങ്ങണ വേണ്ടിയോ?
മോളാദ്യം എൻ്റെ റൂമിൽ നിന്ന് എണീറ്റ് പോ.
ഇത് അച്ഛൻ ഉണ്ടാക്കിയ വീട്, എൻ്റെ പേരിൽ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. ഞാൻ പോടിയായിരുന്നു.
ഈ കിടന്നോ ഒച്ച ഉണ്ടാക്കരുത്, ഞാൻ അവിടെ നിന്ന് വായിക്കുക.
ഞാൻ എന്തൊക്കെയാ ഈ സ്വപ്നം കാണണേ? ഇതൊക്കെ ശരിക്കും നടക്കുന്നുണ്ടോ? ഇതൊക്കെ നടന്നക്കിപ്പോ എന്താ? എന്തേലാവട്ടെ, ഓനോട് ഓൻ്റെ പണി നോക്കാൻ പറയും. ഓൻ ലക്കിപ്പോ എന്താ ഒരു ചോട്ടാപ്പി. ഏച്ചിയെ, ചേച്ചിനോട് ഒരു കാര്യം ചോദിക്കണ്ടേ?
മോളെ, എനിക്കൊന്നും എന്നോട് പറയാനില്ല. ഈ റൂമിൻ്റെ പുറത്തേക്ക് പോയിക്കോ, ഞാൻ അവിടെ വായിക്കുക.
ചേച്ചി ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാനാ, ഒന്ന് കേക്ക്.
ഒന്ന് വേഗം പറയോ, എനിക്ക് വായിക്കാനുണ്ട്.
ഏച്ചിയെ, ഏച്ചിക്ക് റിലേഷൻ ഉണ്ടേനിയോ? ചേച്ചി ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിട്ടാ.
എന്ത് കാര്യം മോക്കറിയണ്ടേ പറഞ്ഞോ, ചേച്ചി കേൾക്കാം.
അതെത്ര സീരിയസ് ആവണ്ട, ചെറിയൊരു കാര്യം അറിയാനുള്ളൂ.
മോളെ, ഞങ്ങൾക്ക് അറിയാനുള്ള കാര്യം ചോദിച്ചിട്ട് വേഗം പോയിക്കോ.
അല്ലേ ചേച്ചി, ശരിക്കും ഈ ട്രൂ ലവ് എന്ന് പറഞ്ഞാൽ എന്താ?
ട്രൂ ലവിനെ കുറിച്ച് അറിയേണ്ട എന്താവശ്യം എൻ്റെ മോക്കുള്ളേ?
കുറേ കാലമായിട്ട് പുറകെ ഒരു ചെക്കൻ നടക്കുന്നുണ്ട്. ആ ചെക്കൻ ഇങ്ങനെ കുറേ പുറകെ നടക്കണ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ട്രൂ ലവ് ആണെന്നാണ്. പക്ഷെ ഓനാണെ അധികം വയസ്സൊന്നുമില്ല. അത് മാത്രമല്ല നമ്മളെ കുടുംബം കൂടെയാ. പിന്നെ എങ്ങനെ ചേച്ചി ട്രൂ ലവ് ആണോ ഇഷ്ടപ്പെടേണ്ടതാണോ മനസ്സിലാക്കുക?
നമ്മളെ കുടുംബക്കാരനോ? ആരത്?
വേറെ ആരുമല്ല, അപ്പുക്കുട്ടനാ.
ഏത് ആ ചെറിയ അപ്പുക്കുട്ടനോ? 4ാം ക്ലാസ് പഠിക്കുന്നേ?
ആ ചേച്ചി ഓനെന്നെ.
അതിപ്പോൾ ട്രൂ ലവ് ആണോന്നോ ഇഷ്ടപ്പെടേണ്ടാണോന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രായത്തിൽ തോന്നുന്ന ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും മറന്നു പോയിക്കോളും. കാരണം ചെറുപ്പത്തിൽ തോന്നുന്ന ഇഷ്ടങ്ങളൊക്കെ വലുതാകുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. അത് അങ്ങനെയാണ്. അതിപ്പോൾ എല്ലാവരും കേസായിരിക്കില്ല, ചില ആൾക്കാർ അങ്ങനെയായിരിക്കും. ഇനിയിപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടേണ്ടവരാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മളടുത്തേക്ക് ഇങ്ങനെ തിരിച്ചു വരും.
അല്ലേ ചേച്ചി ഇപ്പം എന്താ പറഞ്ഞേ?
അത് മോള് പുറമെ പോയിരുന്ന് ആലോചിക്കുമ്പോൾ മോക്കത് മനസ്സിലാവും. ഇപ്പം മോള് പോവാൻ നോക്ക്, ചേച്ചി വായിക്കട്ടെ.
ഏജ് പറഞ്ഞ കാര്യങ്ങൾ അത്ര വ്യക്തമായില്ല. എന്തൊക്കെയാ ഏജ് പറഞ്ഞിനേ? ഏജ് പറഞ്ഞാലും കാര്യമുണ്ടല്ലേ? കുറേ കാര്യങ്ങൾ ഏച്ചിൻ്റെ അടുത്തൊന്നും ചോദിച്ചറിയാനുണ്ട്. ഏച്ചി ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതുകൊണ്ട് ഒരുപാട് അറിവുള്ള ആളാണ്. ആദ്യം ഏച്ചിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. പക്ഷേ ഏച്ചി ഇത്ര വർത്താനം പറഞ്ഞ് എനിക്കറിയാനോ.
എന്താ മോളെ ആലോചിച്ചിരിക്കുന്നത്?
ഒന്നുമില്ലമ്മ, ഞാൻ അങ്ങനെ ബോറടിച്ച് വെറുതെ ഇരിക്കുക.
മോളെ കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്, എന്തോ ആലോചിക്കുന്നുണ്ട്.
ഇല്ലമ്മേ, അങ്ങനൊന്നുമില്ല.
മോളെ ഉച്ചയായില്ലേ, കുളിച്ച് മാറ്റി താഴോട്ടേക്ക് വാ, ഭക്ഷണം കഴിക്കുക കേട്ടോ.
ആ അമ്മ, ഞാൻ താഴേക്ക് വരാം. ഇനിയിപ്പോൾ ഞാൻ ഇവനെ പറ്റി ഇങ്ങനെ ആലോചിച്ച് സമയം ചെലവാക്കുമോ? അവൻ ശരിക്കും എന്തിനേക്കും എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക? അവന് ശരിക്കും എന്നോട് തോന്നിയ ഇഷ്ടം തന്നെയാണോ? ഇവൻ്റെ ഇഷ്ടം സത്യമാണോ? ഇനിയിപ്പോൾ ഏച്ചി പറഞ്ഞ പോലെ തന്നെ കുറേ കാലത്തിന് ശേഷം അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ വരുമോ? ഇഷ്ടപ്പെട്ട ആളെപ്പോഴും ലൈഫിൽ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അവൻ വെറുപ്പിക്കലൊക്കെ ആയിട്ട് കൂടെ വന്നിട്ടുണ്ടെങ്കിലും രസമൊക്കെ തന്നെയാണ്. പക്ഷെ ഓനിപ്പോൾ ഇഷ്ടപ്പെടാൻ പറ്റിയ സാഹചര്യം അല്ലല്ലോ. എൻ്റെ അനിയനെ കയറി ഞാൻ പ്രണയിക്കാറിഞ്ഞ മോശമല്ലേ? വീട്ടുകാരും നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ ഓരോന്നല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്, എൻ്റെ വീട്ടുകാർ തന്നെയല്ലേ. പക്ഷെ സ്വന്തം കാലിൽ നിൽക്കാതെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ വലുതായതിനു ശേഷം ആലോചിക്കാലോ. അപ്പോൾ എനിക്കും വരും മെച്യൂരിറ്റി, ഓനും വരും മെച്യൂരിറ്റി. കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എൻ്റെ സമയം മൊത്തം ഞാൻ പോക്കുക. അപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. മനസ്സിലാക്കിപ്പിക്കണം. എന്തായാലും ഇങ്ങനെ മുന്നോട്ടേക്ക് അങ്ങ് പോവാ. ഈ സ്വപ്നങ്ങളൊക്കെ ഒന്ന് നിന്ന് കിട്ടിയാൽ മതി ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കലുണ്ട്. ഓനെ കാണുമ്പോൾ ഫുള്ള് ഓൻ്റെ പുണ്യമുള്ളത്. ഞാൻ സ്വപ്നം കാണുമ്പോൾ ഒരു സ്വപ്നം ഞാനും ഓനോടുള്ളതില്ല, ഫുള്ള് ട്രബിളായിട്ടുള്ള സ്വപ്നങ്ങൾ. എന്തായാലും താഴേക്ക് പോയി കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിക്കാം.